കഴിഞ്ഞ ദിവസമായിരുന്നു മലയാളി പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന കീർത്തിയുടെയും ആന്റണിയുടെയും ക്രിസ്ത്യൻ രീതിയിലുള്ള വിവാഹം നടന്നത്. ഹിന്ദു രീതിയിൽ, അതായത് ബ്രാഹ്മണ അയ്യങ്കാർ രീതിയിൽ നടന്ന ചടങ്ങുകൾക്ക് ശേഷം ഇന്നലെയായിരുന്നു ക്രിസ്ത്യൻ രീതിയിൽ ആന്റണിക്കും കുടുംബത്തിനും വേണ്ടിയുള്ള ചടങ്ങുകൾ നടന്നത്. ഇതോടെ കീർത്തിയുടെയും ആന്റണിയുടെ വിവാഹ സൽക്കാരങ്ങളൊക്കെ തന്നെ അവസാനിക്കുകയും ഇവർ വീടുകളിലേക്ക് മടങ്ങുകയും ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി തന്നെ ഇവർ Goa യിൽ തിരക്കുകളിലായിരുന്നു. ഇതിനിടയിൽ തന്നെയാണ് ഈ ബഹളമെല്ലാം നടന്നതും. ഗോവൻ തിരക്കുകളിൽ നിന്ന് ഇവരുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലായിരുന്നു എന്ന് പറയാം. അതോടൊപ്പം പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്ത കൂടിയാണ് ഇത്. ഇപ്പോഴിതാ കീർത്തി വീട്ടിലേക്ക് ഇറങ്ങാൻ നേരം വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന കുടുംബത്തെക്കുറിച്ചാണ് പ്രേക്ഷകർ പറയുന്നത്. കീർത്തി അവരുടെ പ്രിയപ്പെട്ടവളായിരുന്നു. വളരെ ചെറുതിലെ തന്നെ സിനിമയിലേക്ക് എത്തിയത് കൊണ്ട് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവളാവാനും അവൾക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവൾ ആ വീടിന്റെ പടിയിറങ്ങുമ്പോൾ എല്ലാവർക്കും സങ്കടമാണ്. സന്തോഷക്കണ്ണീരുമായിരിക്കാം, അതിനെ അങ്ങനെയും വിശേഷിപ്പിക്കാമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. കാരണം അതിനെ വെറും കണ്ണീരായി മാത്രം കാണാൻ സാധിക്കില്ലല്ലോ എന്ന് പ്രേക്ഷകർ എടുത്തു ചോദിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന കീർത്തിയുടെ വാർത്തകൾ പ്രേക്ഷകർ അതിവേഗം ഏറ്റെടുക്കുന്നുണ്ട്. കീർത്തിക്കും കീർത്തിയുടെ സഹോദരിയുമൊക്കെ വളരെയധികം അടുപ്പമുള്ളവരാണ്. അവർ തമ്മിൽ നല്ല സ്നേഹത്തിലാണ്. അതുകൊണ്ട് തന്നെ പറയാമല്ലോ, അവർ തമ്മിലുള്ള സ്നേഹം കാണാൻ സാധിക്കുന്നു. കീർത്തി ആന്റണിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഒരു സഹോദരിയും കുടുംബത്തിനെയും സംബന്ധിച്ച് അത് വലിയൊരു സന്തോഷ വാർത്ത തന്നെയാണ്. ആ സന്തോഷ വാർത്തയ്ക്കുപരി ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് കീർത്തിയുടെ സന്തോഷം നടന്നല്ലോ എന്ന് തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അത് വളരെയധികം ഇഷ്ടവുമാണ്. മലയാളി പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് കീർത്തിയുടെ വാർത്ത. കീർത്തി ഇറങ്ങാൻ നേരം സന്തോഷത്തോടെയാണെങ്കിലും Revathy യുടെയും സുരേഷിന്റെയും Menaka യുടെയും കണ്ണുകൾ നിറഞ്ഞു. അവരുടെ വീട്ടിലെ പ്രിയപ്പെട്ടവളാണ്. ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം കുറച്ചധികം നാളുകളായി തന്നെ വീട്ടിൽ വരാറില്ലായിരുന്നു കീർത്തി. വിവാഹത്തിന് മുൻപ് തന്നെ പല ഷൂട്ടിങ്ങും തീർക്കണമെന്ന് കീർത്തിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ അവസാന നാളുകളിൽ Menaka യ്ക്കോ Revathy ക്കോ അടുത്ത് കിട്ടിയിട്ടില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ കീർത്തിയെ. പിന്നെ കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അവൾ നല്ല ഒരു ഉഗ്രൻ സ്റ്റാറായി മാറി. അപ്പോൾ തന്നെ വീട്ടിലേക്കുള്ള വരവ് കുറഞ്ഞു. പണ്ടത്തെ പോലെ തന്നെ അമ്മയുടെ അടുത്ത് നിൽക്കുന്ന, ചുറ്റിപ്പറ്റി നിൽക്കുന്ന പെൺകുട്ടി ആയിരുന്നില്ല കീർത്തി. വളർന്നപ്പോൾ തന്നെ യുവനടിയായി തന്നെയാണ് വളർന്നത്. അതുകൊണ്ട് പ്രേക്ഷകർക്കെല്ലാം പ്രിയപ്പെട്ട Keerthy Suresh വീട് വിട്ട് ഇറങ്ങുന്നു എന്ന് പറയുന്നത് അവർക്ക് ഒരു സന്തോഷവും സങ്കടവുമാണെന്ന് പറയാം. നല്ലൊരു ജീവിതം അവൾക്ക് ആശംസിച്ചുകൊണ്ട് അവർ വളരെ ചെറുതിലെ തന്നെ സ്വപ്നം കണ്ട വിവാഹം, ആ വിവാഹമാണ് കഴിഞ്ഞിരിക്കുന്നത്. ആ വിവാഹത്തിൽ അവർക്ക് നല്ല സന്തോഷമുണ്ട്. ആ സന്തോഷത്തെ അവരുടെ മുഖത്ത് കാണാനും സാധിക്കുന്നു. അതിലുപരി അവരുടെ പ്രിയപ്പെട്ടവൾ പടിയിറങ്ങുകയാണെന്നുള്ളൊരു വിഷമം അവരെ സംബന്ധിച്ച് എന്തായാലും ഉണ്ടാകും. സുരേഷും Menaka യും വളരെയേറെ നാളുകളായി സ്വപ്നം കണ്ട ഒരു കാര്യം തന്നെയാണ്. മൂത്ത മകൾ Revathy യുടെ വിവാഹം വളരെ സിമ്പിളായി നടത്തിയ അച്ഛനമ്മയും ഈ മകളുടെ വിവാഹം ഇത്രയും ആഡംബരമാക്കിയപ്പോൾ തന്നെ മനസ്സിലാക്കണമായിരുന്നു. കീർത്തിയുടെ വിവാഹം അവരെ സംബന്ധിച്ചൊരു വലിയ സ്വപ്നം തന്നെയാണ്. ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ തന്നെയാണ് Keerthy Suresh. അതുകൊണ്ട് തന്നെ നിരവധി ഗസ്റ്റുകൾ അവിടേക്ക് ഉണ്ടാകുമെന്ന് പ്രേക്ഷകർക്ക് അറിയാമായിരുന്നു. അതീവ രഹസ്യമായിട്ടാണ് ഇപ്പോൾ ചിത്രങ്ങളൊന്നും തന്നെ പുറത്തുവിടാതെ കീർത്തിയുടെ വിവാഹം നടന്നിരിക്കുന്നത്. ഇനി ചിത്രങ്ങൾക്കായൊരു കാത്തിരിപ്പാണ്. ഏതൊക്കെ താരങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ള കാത്തിരിപ്പാണ് ഇനി പ്രേക്ഷകർ അവസാനിപ്പിക്കാൻ കാത്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.